വർണ്ണാഭമായ കലാപരിപാടികളോടെ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. സ്വരലയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു ഇക്കുറി സ്കൂൾ തല കലോത്സവം. കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറി.
The battle spread shone round him over the dead. Yet beautiful and bright as he stood, as born to rule the storm, a creature of heroic blood, a proud though child and form. He called aloud, "Say, Father, say, if it my task is done."
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ തല കലോത്സവം ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സംഘടിപ്പിച്ചു. മാനേജർ ജോർജ് കുറിപ്പിളിൽ സ്വരലയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നാമകരണം ചെയ്ത കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A president Saneesh A S അധ്യക്ഷത വഹിച്ചു. Principal father P O Paulose, headmistress Bindu Varghese, staff secretary Sunil Elias എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾക്കും സർഗാത്മക രചനകൾക്കും സ്വരലയം രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയായി. ഭരതനാട്യം, കുച്ചിപ്പിടി, നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം തുടങ്ങിയ നൃത്ത ഇനങ്ങളിലും വയലിൻ, പ്രസംഗം, പദ്യം ചൊല്ലൽ, ദഫ്മുട്ട്, നാടൻപാട്ട്, സംഘഗാനം, ദേശഭക്തി ഗാനം, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, മോണോ ആക്ട് തുടങ്ങിയവയിലും രചനാ മത്സരങ്ങളിലും കുട്ടികൾ പങ്കെടുത്തു.
കൈതോഴാം കൃഷ്ണ കൈതൊഴാം കൈതോഴാം കൃഷ്ണ കൈതൊഴാം കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി വരുവതിന്നു വിരവിലെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ വരുവ.
വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ഓരോ മത്സര ഇനവും ശ്രദ്ധേയമായി. Bobby P Kuriakose, Jomy George, Shami Cherian, Shelly Peter, Merina Mathai എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Media sixty, Kothamangalam.